പഠനത്തോടൊപ്പം കൃഷിയിലും തൽപരനാണ് ഞങ്ങളുടെ മോൻ ആര്യനന്ദൻ. കൃഷി മാത്രമല്ല, തേങ്ങ പൊളിക്കാനും തേങ്ങ എടുത്തു കൊണ്ടുവരാനും എല്ലാം അവനറിയാവുന്നതാണ്. അവന് 30 കിലോ മഞ്ഞൾ കൃഷിയുണ്ട്. 10-ലധികം ഗ്രോ ബാഗിൽ ഇഞ്ചി കൃഷിയുണ്ട്. പിന്നെ വഴുതന കൃഷി, പച്ചമുളക് കൃഷി, കോവക്കേൻ്റെ കൃഷിയുണ്ട്, പിന്നെ ഫാഷൻ ഫ്രൂട്ടുണ്ട്. ഇതെല്ലാം അവൻ തന്നെയാണ് നോക്കുന്നതും എല്ലാം. സ്കൂളിൽ പോയി വന്നു കഴിഞ്ഞതിന് ശേഷം ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് അവനാണ് ചെടി നനയ്ക്കുകയും അതേപോലെ തന്നെ കൃഷി നനയ്ക്കുന്നതും എല്ലാം അവൻ തന്നെയാണ്. ജൈവ രീതിയിലുള്ള കൃഷിയാണ് മോൻ ചെയ്യുന്നത്. ഞങ്ങളെ കണ്ട് തന്നെ പഠിച്ചതാണ്. എനിക്കും നന്ദേട്ടൻ്റെ കൂടെ കൂടി ഞാനും കൃഷി പഠിച്ചു. അവനും അതേപോലെ തന്നെ കൃഷിയോട് താല്പര്യം വരികയാണ്. കൃഷി ചെയ്യാൻ മാത്രമല്ല, ഇതേപോലെ തേങ്ങ പൊളിക്കാനും തേങ്ങയെടുത്ത് കൂട്ടിയിടാനും എല്ലാം അവൻ അവൻ്റെ പപ്പയെ സഹായിക്കാറുണ്ട്. തേങ്ങ പൊളിക്കാൻ സാധാരണ ഒരാൾ വന്ന് പൊളിക്കാറാണ്. എന്നാലും അവൻ അവനെ കൊണ്ടാവുന്നത് പോലെ തന്നെ ആ പണിയെല്ലാം ചെയ്യാറുണ്ട്. അല്ലാതെ സ്കൂളിൽ നിന്ന് വിട്ട് വന്നതിന് ശേഷം മൊബൈലിൽ കളിച്ചിരിക്കുകയല്ല ചെയ്യാറ്. ആര്യനന്ദൻ്റെ തക്കാളി കൃഷി, അതിലാദ്യമായിട്ട് പഴുത്ത തക്കാളി ഞങ്ങൾ പറിച്ചെടുക്കുകയാണ്. ഒരുവിധം പഴുത്തതെല്ലാം ഞങ്ങൾ പറിച്ചെടുക്കുന്നുണ്ട്. ഫുൾ ജൈവവളം മാത്രമാണ് ഈ തക്കാളിക്ക് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കറിയിലിടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പച്ചയ്ക്ക് തന്നെ കഴിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. കറിയിലിടുമ്പോൾ കുറച്ച് ഗുണങ്ങളെല്ലാം എന്തായാലും പോയി പോകും. പച്ചയ്ക്ക് കഴിക്കുന്ന സമയത്ത് അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ ശരീരത്തിലേക്ക് നേരിട്ട് ചെല്ലുന്നതാണ്. ഈ തക്കാളി ഞങ്ങൾ ജ്യൂസ് അടിച്ചിട്ടോ അല്ലെങ്കിൽ കച്ചമ്പർ പോലെ ഉള്ളിയെല്ലാം ഇട്ടിട്ടുണ്ടാക്കില്ലേ കച്ചമ്പർ, അതുപോലെ ആക്കി കഴിക്കാനോ ആണ് തീരുമാനിച്ചിരിക്കുന്നത്. സ്കൂൾ വിട്ട് വന്ന ശേഷം അവൻ വന്ന് നോക്കും, ഇന്ന് പുതിയ പൂവെന്തെങ്കിലും ഉണ്ടായോ കായായോ എന്നെല്ലാം വന്ന് നോക്കും. രാവിലെ അവന് അതൊന്നും നോക്കാൻ നേരം കിട്ടില്ല. സ്കൂളിൽ വിട്ട് വന്നതിന് ശേഷമാണ് കൃഷിക്ക് നനയ്ക്കുന്നത് എല്ലാം. ഇപ്പോൾ പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് അവന് ഒരുപാട് ടൈം കിട്ടുന്നുണ്ട് ഇതെല്ലാം ചെയ്യാനായിട്ട്. അതിലവൻ ഒരുപാട് സന്തോഷം കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. ഇതൊന്നും ഞങ്ങൾ വിൽക്കാറില്ല. ഇതൊക്കെ സ്വന്തം ആവശ്യത്തിന് മാത്രമേ എടുക്കാറുള്ളൂ. ഓക്കെ.